പരാജയങ്ങൾ തുടർച്ചയായതോടെ മലയാളത്തിൽ ഏറെ ശ്രദ്ധയോടെ സിനിമകൾ സ്വീകരിച്ചാൽ മതിയെന്ന തീരുമാനത്തിലായിരുന്നു നടൻ ജയറാം. മലയാളത്തിൽ അദ്ദേഹം ചെറിയ ഇടവേളയും എടുത്തിരുന്നു. എന്നാൽ ഇതര ഭാഷകളിൽ നിന്നുള്ള പ്രധാന പ്രോജക്റ്റുകളിൽ ഇക്കാലയളവിൽ ജയറാമിനെ കാണാനും സാധിച്ചു. ഇപ്പോഴിതാ മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത അബ്രഹാം ഓസ്ലറിലൂടെ ജയറാം മലയാളത്തിലും വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. ജയറാം ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച ഓസ്ലർ ജനുവരി പതിനൊന്നിനാണ് തിയേറ്ററുകളിൽ എത്തിയത്. മികച്ച സ്ക്രീൻ കൗണ്ടോടെ എത്തിയ ചിത്രം ഗംഭീരമെന്ന അഭിപ്രായമൊന്നും നേടിയില്ലെങ്കിലും ഭേദപ്പെട്ട ചിത്രമെന്ന മൗത്ത് പബ്ലിസിറ്റി നേടാനായി. ഇത് ബോക്സ് ഓഫീസിലും പ്രതിഫലിച്ചു. മമ്മൂട്ടിയുടെ അതിഥി വേഷവും ചിത്രത്തിൽ ബോക്സ് ഓഫീസ് യാത്രയിൽ ഗുണകരമായ ഘടകമാണ്. നാലാം വാരത്തിലും മികച്ച സ്ക്രീൻ കൗണ്ടുള്ള ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത്തഞ്ച് ദിവസത്തെ കളക്ഷൻ കണക്കുകളാണ് പുറത്തെത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ ഇന്ത്യയിൽ നിന്ന് ഇരുപത്തിനാല് പോയിൻറ്റ് നാല് കോടിയും വിദേശ മാർക്കറ്റുകളിൽ നിന്ന് പതിനഞ്ച് പോയിൻറ്റ് ആറ് അഞ്ച് കോടിയും ചിത്രം നേടിയിട്ടുണ്ടെന്ന് വിവിധ ബോക്സ് ഓഫീസ് ട്രാക്കർമാർ അറിയിക്കുന്നു. അങ്ങനെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നാൽപ്പത് കോടി പിന്നിട്ടിരിക്കുകയാണ് ചിത്രം. ചിത്രം റിലീസ് ചെയ്ത് നാല് വാരം കഴിഞ്ഞിട്ടും കേരളത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് തിയേറ്ററുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. വൈഡ് റിലീസിങ്ങിൻ്റെ ഇക്കാലത്ത് മികച്ച സ്ക്രീൻ കൗണ്ടാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തെത്തിയ മകൾ എന്ന ചിത്രത്തിന് ശേഷം ജയറാം നായകനായി എത്തിയ ചിത്രമാണിത്. അതേസമയം ചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തെത്തിയിട്ടില്ല. News desk Youtalk.